ഈ മൊബൈലിൻ്റെ അഡിക്ഷൻ എന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്ത അഡിക്ഷനാണ്. വർഷങ്ങളായിട്ടിപ്പം മൊബൈല് നമ്മളുടെ എല്ലാം ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മാറിയിരിക്കുകയാണ്. മൊബൈലില്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള അവസ്ഥയിലേക്കാണ്. ശരി തന്നെയാണ്, മൊബൈൽ കൊണ്ട് തന്നെയാണ് നമ്മളെല്ലാ കാര്യങ്ങളും പേയ്മെൻറ്റ് നടത്തുന്നതും സാധനങ്ങൾ വാങ്ങുന്നതും ഓർഡർ ചെയ്യുന്നതും പിന്നെ പൈസ അടക്കുന്നതും പിന്നെ എല്ലാ കാര്യങ്ങളും ഫേസ്ബുക്ക്, വാട്സപ്പ് അങ്ങനെയുള്ള സോഷ്യൽ മീഡിയ ഒക്കെ യൂസ് ചെയ്യുന്നതും ഫോട്ടോസ് അയക്കുന്നതും എല്ലാ കാര്യങ്ങളും നമ്മൾ ഫേസ് മൊബൈലിൽ കൂടിയാണ് ചെയ്യുന്നതെങ്കിലും നമ്മളുദ്ദേശിച്ചതിനേക്കാൾ കൂടുതൽ ഒരു അഡിക്ഷൻ ഇല്ലേ? ഉണ്ട്. കാരണം എല്ലാവർക്കും ഉണ്ടോയെന്നറിയ ചോദിച്ചാൽ ഇല്ല. പക്ഷെ എന്നാലും ഒരു പകുതിയിൽ കൂടുതൽ ആളുകൾക്ക് മൊബൈലൊരു വല്ലാത്ത അഡിക്ഷനാണ്. മൊബൈൽ നോക്കാതെ ബാത്റൂമിൽ പോകാൻ പറ്റാത്ത ആളുകൾ ഒരുപാട് പേരുണ്ട്. രാവിലെ ബാത്റൂമിൽ പോകണമെങ്കിൽ മൊബൈലെടുത്തുകൊണ്ട് ബാത്റൂമിലേക്ക് പോവുക. പിന്നെ ഭക്ഷണം കഴിക്കുമ്പോഴാണെങ്കിലും ലെഫ്റ്റ് കയ്യിൽ മൊബൈൽ പിടിച്ച് അതിലേക്ക് നോക്കിക്കൊണ്ട് അത് സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് എന്താണ് വായിൽ വെക്കുന്നത്, എന്താണ് കഴിക്കുന്നതെന്ന് അറിയില്ല. എന്തോ സാധനം മുമ്പിൽ കൊണ്ടുപോയി വെക്കുന്നു, അത് അങ്ങ് കഴിക്കുന്നു, ടേസ്റ്റ് അറിയുന്നില്ല, എന്താ സാധനം എന്നറിയില്ല, അതിൽ ക്ലീനാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പാറ്റയോ ഉറുമ്പോ എന്തെങ്കിലും സാധനങ്ങളുണ്ടോ അതിനകത്ത് വീണിട്ടുണ്ടോ ഒന്നും അറിയാതെ ലെഫ്റ്റ് കയ്യിൽ മൊബൈൽ പിടിച്ചിട്ടാണ് അധികം ആൾക്കാരും ഭക്ഷണം കഴിക്കുന്നത് കാണുന്നത്. കുട്ടികളാണെങ്കിൽ നമുക്ക് പറയാം, കാരണം കുട്ടികൾക്ക് കുട്ടികളല്ലേ, ഓക്കെ, അവർക്ക് അങ്ങനത്തെ ചെറിയ അഡിക്ഷൻസൊക്കെ വന്നു പോകും എന്നുള്ളത്. ഇതങ്ങനെയല്ല, വലിയ രീതിയിൽ വലിയ ആളുകൾ തന്നെ, പ്രായമായ ആൾക്കാർ, പ്രായപൂർത്തിയായവരും പ്രായമായവരും വാർദ്ധക്യത്തിലേക്ക് പോകുന്ന ആൾക്കാരും ഒക്കെ വല്ലാതെ മൊബൈലിനെ യൂസ് ചെയ്യുകയും മൊബൈൽ അഡിക്റ്റായി മാറുകയും മൊബൈൽ ഒരു ദിവസം നെറ്റില്ലാതിരിക്കുകയോ അല്ലെങ്കിൽ മൊബൈൽ കേടാവുകയോ ചെയ്താൽ നമുക്ക് ജീവിക്കാൻ തന്നെ പറ്റില്ല എന്നുള്ള അവസ്ഥയിലേക്കൊക്കെ ആൾക്കാർ മാറുന്നത് കാണുമ്പോൾ നമുക്ക് വല്ലാത്ത വിഷമം തോന്നും. അതുകൊണ്ട് തന്നെ അവർ ചുറ്റുപാടും നടക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ ശ്രദ്ധിക്കില്ല, അറിയില്ല, ചിലതൊന്നും പറഞ്ഞാൽ കേൾക്കില്ല. കാരണം ഇവരുടെ മനസ്സ് മുഴുവൻ ഈ മൊബൈലിലാണ്. എപ്പം നോക്കുമ്പോൾ മൊബൈലിലേക്ക് നോക്കിയിരിക്കുന്നതുകൊണ്ട് അതിൽ നടക്കുന്ന കാര്യങ്ങൾ, അതിലത്തെ റീൽസ് നോക്കി ചിരിക്കുക, അതിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ, അതിൽ നടക്കുന്ന കോമഡികൾ, അതിലെന്തെങ്കിലും വാർത്തകളുണ്ടെങ്കിൽ അതൊക്കെയാണ് അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യങ്ങളും. അതിലാണ് അവർക്ക് സന്തോഷം കണ്ടെത്തുന്നത്. അല്ലാതെ അവനവൻ്റെ വീട്ടിലെന്ത് സംഭവിക്കുന്നു, ചുറ്റുവട്ടത്ത് ഭാര്യക്കോ ഭർത്താവിനോ മക്കൾക്കോ അച്ഛനോ അമ്മക്കോ ഒന്നും എന്ത് സംഭവിക്കുന്നു, അല്ലെങ്കിൽ അവരൊക്കെ സങ്കടത്തിലാണോ സന്തോഷത്തിലാണോ, അവർക്കൊക്കെ എന്തെങ്കിലും വിഷമങ്ങളുണ്ടോ, അല്ലെങ്കിൽ ഞാൻ ഈ മൊബൈൽ നോക്കി ഇങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് എൻ്റെ ഫാമിലിക്ക് ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ, ഞാൻ പ്രോപ്പറായിട്ട് അവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാണ്ട് ആവുന്നുണ്ടോ, അവർക്ക് ഞാൻ സമയം കൊടുക്കാത്ത ഒരവസ്ഥയുണ്ടോ എന്നൊന്നും ഇവരറിയുന്നില്ല. അങ്ങനെ ആരെങ്കിലും പറ പറഞ്ഞാൽ പോലും അവർക്കത് ഉൾക്കൊള്ളാനും പറ്റുന്നില്ല. അവരതിനെക്കുറിച്ച് ബോധേഡുമല്ല. പറയുമ്പം ദേഷ്യം പിടിക്കുകയും ചെയ്യും, ഞാൻ ഞാനങ്ങനെയല്ലാന്ന് തോന്നും. പക്ഷേ അങ്ങനെയാണ്. അവർ ഒരുപാട് മൊബൈൽ അഡിക്റ്റുകളായിട്ട് മാറിയിരിക്കുകയാണ്. അതിൻ്റെ കൂടെ ഇപ്പം അതൊന്നും പോരാതെ മറ്റേ ചെവിയിൽ വെക്കുന്നൊരു കുന്ത്രാണ്ടം എന്ന് പറഞ്ഞ പോലെ ആ ഇയർ ബഡ്സും കൂടി വന്നിട്ടുണ്ട്. കുറേ കാലം ഇയർ ഫോണുകളായിരുന്നു, നൂലുള്ള സാധനം, അതൊക്കെ കഴുത്തിൽ കൂടിയൊക്കെ ഇട്ടിട്ട് വേണം വെക്കണമെങ്കിൽ. ഇപ്പം അങ്ങനെയല്ല, മറ്റേ ചെവിയിലൊരു ചെറിയ സാധനം വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ചെറിയൊരു വാല് പോലെയുള്ളൊരു സാധനം അവിടെ കുത്തി വെച്ച് കഴിഞ്ഞാൽ ഇയർ ബഡ്സായി. അപ്പം ഇയർ ബഡ്സ് നിർബന്ധമാണിപ്പോൾ. പണ്ടൊക്കെ വലിയ ബിസിനസ്മാൻമാർക്കോ അല്ലെങ്കിൽ ബിസി ആയിട്ടുള്ള ആളുകൾക്കൊക്കെയാണ് ഇയർ ബഡ്സിൻ്റെയൊക്കെ ആവശ്യം വന്നിരുന്നത്. അവർക്ക് ആര് ആരുടെയെങ്കിലും കോളുകൾ എപ്പോഴും വരാനുണ്ട്, അവരെപ്പോഴും ബിസിയാണെന്നുള്ളത്. ഇപ്പം ഒരു ബിസിയില്ലാതെ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന ആളുകൾക്ക് പോലും ഈ ചെവിയിലിത് കുത്തി കയറ്റണം, ഈ കുന്ത്രാണ്ടം. അത് എപ്പോഴും വെച്ചിട്ട് വേണം നടക്കണമെങ്കിൽ. സ്കൂളിൽ കോളേജുകളിൽ പോകുന്ന കുട്ടികൾ, സ്കൂളിൽ പോകുന്ന കുട്ടികൾ, ഓഫീസിലേക്ക് പോകുന്ന ആളുകൾ, ഒന്നുമില്ലാതെ വേറെ ഏതെങ്കിലും വീട്ടുജോലികൾക്ക് പോകുന്ന സ്ത്രീകൾ പോലും ഞങ്ങളുടെ ഇവിടെയൊക്കെ നമുക്ക് അത്ഭുതം തോന്നും. റോഡിൽ കൂടി നടന്നു പോകുന്ന സ്ത്രീകൾ, നമ്മളെ വീടിന് മുമ്പിൽ കൂടി റോഡിൽ കൂടി നടന്നു പോകുന്ന സ്ത്രീകൾ, അവർ മറ്റു വീടുകളിൽ ജോലി ചെയ്യാൻ, പാത്രം കഴുകാൻ, അങ്ങനെയുള്ള വീട്ടു ജോലികൾക്കൊക്കെ വേണ്ടി പോകുന്ന സ്ത്രീകൾ പോലും ഒരു കയ്യിൽ മൊബൈലും, അത് നല്ല വലിപ്പമുള്ള മൊബൈൽ തന്നെയായിരിക്കും, അങ്ങനെയുള്ള മൊബൈലും പിന്നെ ചെവിയിൽ ഈ ഇയർ ബഡ് വെച്ചിട്ടാണ് അവരൊക്കെ നടക്കുകയും സഞ്ചരിക്കുകയും പോവുകയും ഒക്കെ ചെയ്യുന്നത്. വെച്ചാൽ അവർക്ക് ഒക്കെ അത്രയും ബിസിയാണ്. കാരണം ആരൊക്കെയോ കോള് വരാനുണ്ട്, എന്തൊക്കെയോ കേൾക്കാനുണ്ട് എന്നുള്ള പോലെയാണ് അവരുടെയൊക്കെ ലൈഫ്. ചുറ്റുവട്ടത്തെ കാര്യങ്ങളൊന്നും അറിയില്ല. ആരെങ്കിലും അവരെ വിളിച്ചാലോ അല്ലെങ്കിൽ വണ്ടി ഹോണടിച്ചാൽ പോലും അവർക്ക് അതൊന്നും അറിയില്ല, അറിയണമെന്ന് ആഗ്രഹവുമില്ല. അങ്ങനെ ഒരവസ്ഥയിലാണ് കാലത്തിൻ്റെ പോക്ക്. പിന്നെ റീൽസ് നോക്കിക്കൊണ്ട് പോകുന്ന ആൾക്കാരെ കാണാം. ഇവിടെ ഞങ്ങളുടെ വീട്ടിൻ്റെ തൊട്ട് മുമ്പിൽ റോഡായതുകൊണ്ട് ഇവിടെ നോക്കുമ്പം റോഡിൽ കൂടി നടന്നു പോകുന്ന യങ്സ്റ്റേഴ്സാണെങ്കിൽ പിന്നെ നമുക്ക് കുറച്ചും കൂടി വിചാരിക്കാം, സ്കൂൾ കുട്ടികളോ ചെറുപ്പക്കാരൊക്കെ ആണെങ്കിൽ അത് ചെറുപ്പത്തിൻ്റേതായ അറിവില്ലായ്മയോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു എടുത്തുചാട്ടമാണെന്ന് വിചാരിക്കാം. കുറച്ച് പ്രായമായ ആളുകൾ പോലും ഈ ഒരു കയ്യിൽ മൊബൈൽ പിടിച്ചിട്ട് അതിലിങ്ങനെ റീൽസ് നോക്കിക്കൊണ്ട് റോഡിൽ കൂടി നടന്നു പോകുന്ന ആൾക്കാരെ കാണാം. അവർ ഫുള്ളായിട്ടും അതിലങ്ങ് ഇൻവോൾവ് ആണെന്ന് വെച്ചാൽ ചുറ്റുവട്ടത്തൊന്നും അറിയുന്നില്ല. വാഹനങ്ങൾ വരുന്നു പോകുന്നു, സൈഡിൽ കൂടി അവർ റോഡിൻ്റെ ഒരു സൈഡിൽ കൂടി അങ്ങനെ പോവുകയാണ്. അവരുടെ ശ്രദ്ധ മുഴുവൻ ഈ മൊബൈലിൽ മാത്രം. മൊബൈലിൽ കാണുന്ന കാര്യങ്ങൾ, കോമഡികളാവാം, വേറെ അത് അത് സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് അങ്ങനെ പോകുന്നു. അതേപോലെ ഈയിടെ അടുത്ത് കണ്ട ഒരു കാഴ്ചയാണ്. ഞങ്ങളൊരു ദിവസം ഒരു ഓട്ടോയിൽ കയറി എങ്ങോട്ടോ പോകാൻ വേണ്ടി ഒരു ഓട്ടോയിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓട്ടോറിക്ഷ ഡ്രൈവർ അതിൻ്റെ പാസ്വേഡും മറ്റൊക്കെ ചോദിച്ചു നമ്മളോട് ആദ്യം. ഒ ടി പി, സോറി പാസ്വേഡല്ല, ഒ ടി പി ഒക്കെ ചോദിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചോദിച്ചു അന്ന് അതിന് വേണ്ടി അവർക്ക് പിന്നെ മൊബൈലിൻ്റെ ആവശ്യമുണ്ടല്ലോ റൂട്ട് നോക്കാൻ വേണ്ടിയൊക്കെ. നോക്കുമ്പോൾ ഇയാൾ റീല് ഓൺ ചെയ്ത് വെച്ചിട്ടാണ് വണ്ടി ഓടിച്ച് പോകുന്നത്. അത് ബാംഗ്ലൂരിൽ വെച്ചായിരുന്നു എനിക്ക് ഓർമ്മ. നാട്ടിലേക്ക് പോകുമ്പോൾ ബാംഗ്ലൂരിൽ ഇറങ്ങിയിട്ട് ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ബസ് സ്റ്റാൻഡിലേക്ക് ഓട്ടോയിൽ പോയപ്പോഴാണെന്ന് എനിക്ക് എൻ്റെ ഓർമ്മ. അപ്പം ഇയാളിങ്ങനെ മുമ്പിൽ മൊബൈൽ ഒരു സ്റ്റാൻഡിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്, അതിൽ റീൽസ് ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. എന്നിട്ടാണ് ഇയാൾ ഓട്ടോ ആ തിരക്കിനിടയ്ക്ക് കൂടി ബാംഗ്ലൂർ സിറ്റി പോലത്തെ ഒരു സിറ്റിയിൽ കൂടി അയാൾ ഓട്ടോ ഓടിച്ച് പോകുന്നത് ഈ റീൽസ് നോക്കിക്കൊണ്ടാണ്. പുറകിലിരിക്കുന്ന എനിക്ക് അത്ഭുതം തോന്നി. ഞാനത് ഒരു സൈഡിൽ കൂടി ഫോട്ടോ എടുക്കാൻ ശ്രമിക്കുകയും ചെയ്തു, പക്ഷെ അത്ര ക്ലിയറായിട്ട് കിട്ടിയില്ല. അത്ര പോലും ആളുകൾക്ക് അവനവൻ്റെ എന്താ പറയുക, പുറകിലിരിക്കുന്ന ഓട്ടോയിലിരിക്കുന്ന രണ്ടോ മൂന്നോ ആൾക്കാരുടെ ജീവൻ പോലും ഈ ഒരു ഡ്രൈവറുടെ കയ്യിലാണ്.
എന്നിട്ട് പോലും അയാൾക്ക് ആ മൊബൈലിൽ നിന്ന് കണ്ണെടുക്കാൻ പറ്റുന്നില്ല എന്നുള്ള അവസ്ഥയാണ്. മൊബൈലിൽ നിന്ന് കുറച്ച് നേരത്തേക്ക് ആ ഈ ഓട്ടം കഴിഞ്ഞിട്ട് അടുത്ത ഓട്ടം കിട്ടുന്നവരെ റെസ്റ്റ് എടുക്കുന്ന സമയത്ത് റീൽസ് നോക്കാം എന്നല്ല, എനിക്കത് കാണാതെ പറ്റില്ല, ഇവർ ഓടിച്ചുകൊണ്ട് പോകുന്നതിനിടയ്ക്ക് വല്ല അപകടം പറ്റുമോ, വേറെ വണ്ടികൾ വരുമോ, എൻ്റെ ഫുൾ കോൺസെൻട്രേഷൻ ഇതിലല്ലേ, ഞാൻ ചെയ്യുന്നത് ശരിയാണോ, പോലീസ് പിടിച്ചാലോ, അങ്ങനെയുള്ള ഒരു ചിന്ത പോലും ഇല്ലാതെ അവർ ഈ റീൽസ് നോക്കിക്കൊണ്ട് വണ്ടി ഓടിക്കുന്നു. അതൊരു കൂട്ടർ. വേറെ ഒരു കൂട്ടരെന്ന് വെച്ചാൽ ചെവിയിൽ ഈ ഇയർബഡ് വെച്ച് വീട്ടിൽ ഇരുന്നിട്ട് ഇത് വെക്കുമ്പം ഫുൾ ഒച്ചത്തിൽ ചെവിയിലേക്ക് ഇത് വെക്കും. ഇയർബഡ് വെക്കുമ്പം നമ്മളുടെ രണ്ട് ചെവിയും ഫുള്ളായിട്ട് അടഞ്ഞു പോകും. അതിന് ആ അതിലേക്കുള്ള ശബ്ദം മാത്രമേ കേൾക്കുള്ളൂ, ചുറ്റുവട്ടത്തുള്ള ശബ്ദങ്ങളൊന്നും കേൾക്കില്ല. അപ്പം എന്താ, ഫുള്ളായിട്ടും ഈ മൊബൈലിൽ നിന്നുള്ള ശബ്ദം മാത്രമേ നമ്മുടെ ചെവിയിലേക്ക് വരുള്ളൂ. അപ്പം ശരിക്കും പറഞ്ഞാൽ അത്രയും വെക്കുന്ന സമയത്ത് വളരെ കുറച്ച് ചെറിയ ശബ്ദത്തിൽ വെച്ചാൽ തന്നെ നമുക്ക് നല്ല ക്ലിയറായിട്ട് കേൾക്കാൻ പറ്റും. എന്നിട്ടും ഫുൾ ഒച്ചത്തിൽ വെച്ചിട്ട് പാട്ടുകളും മറ്റൊക്കെ ആണെങ്കിൽ ഫുൾ ഒച്ചത്തിൽ വെച്ചിട്ട് അതിൻ്റെ എല്ലാ ശബ്ദത്തോടു കൂടി നമ്മുടെ ചെവീൻ്റെ ഉള്ളിലേക്ക് അടിച്ചു കയറ്റുമ്പം ചുറ്റുവട്ടത്ത് നടക്കുന്ന സംഭവങ്ങളൊന്നും തന്നെ അറിയുന്നില്ല. ഭക്ഷണമായി എന്ന് വന്ന് ഭാര്യ വന്ന് പറയുമ്പോഴോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ വീട്ടിൽ അരി തീർന്നുവെന്നോ മറ്റോ ഭാര്യ വന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഭാര്യമാരാണിങ്ങനെ ചെയ്യുന്നതെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ഭർത്താക്കന്മാർ വന്ന് പറയുമ്പോഴൊന്നും ഇവരിതൊന്നും കേൾക്കാൻ പറ്റുന്നില്ല ഇവർക്ക്. കാരണം ഇവർ ഈ മായാലോകത്തിലാണ്. ശബ്ദത്തിൻ്റെ ഇത് ചെവിയിലേക്ക് തിരുകി വെച്ച് കണ്ണ് മൊബൈലിലേക്ക് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് അവയവങ്ങളും കണ്ണും ചെവിയും അടഞ്ഞു പോയി. സംസാരിക്കുന്നില്ലല്ലോ, ഇത് നോക്കി നിൽക്കുകയല്ലേ, അപ്പം വായ അടഞ്ഞിട്ടാണുള്ളത്. അപ്പോൾ ഇവരോടൊക്കെ ആക്ഷൻ കാണിക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് ഇന്നത്തെ കാലത്ത് നീങ്ങി നീങ്ങുന്നത്. എന്തെങ്കിലും കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ ഭക്ഷണമായി എന്ന് കാണിക്കണമെങ്കിൽ നമ്മൾ ആക്ഷൻ കാണിക്കണം ഭക്ഷണമായിട്ടുണ്ട് എന്നുള്ളത്. അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകണമെന്നുണ്ടോ, അല്ലെങ്കിൽ പുറത്താരെങ്കിലും വന്നിട്ടുണ്ടോ, ആരെങ്കിലും വന്ന് ഗേറ്റിന് മുട്ടിയാൽ കോളിംഗ് ബെൽ അടിച്ചാൽ ഒന്നും ആരും കേൾക്കുന്നില്ല. ഇന്നാളൊരു സ്ത്രീ കംപ്ലൈൻറ്റ് പറയുന്നുണ്ടായിരുന്നു. വലിയ മോനാണ്, പത്തിരുപത് വയസ്സിൽ മേലെയുള്ള മോനാണ്. മോൻ വീട്ടിലുണ്ടായിരുന്നു. ആരോ വന്ന് കോളിംഗ് ബെൽ അടിച്ചപ്പോൾ അവൻ കേട്ടതേ ഇല്ല, അറിഞ്ഞില്ല. കാരണം അവൻ്റെ രണ്ട് ചെവിയിലും ഈ ഇയർ ബഡായിരുന്നു. അത് അവൻ ലാപ്ടോപ്പും ഓൺ ചെയ്ത് ഇയർ ബഡും തിരുകി വെച്ചുകൊണ്ട് ആരും വന്നതും പോയതൊന്നും അവൻ അറിഞ്ഞതേയില്ല. കുറേ നേരം അവർ കോളിംഗ് ബെൽ അടിച്ച് തിരിച്ചു പോയി. കല്യാണം ക്ഷണിക്കാനോ മറ്റോ വന്നതായിരുന്നു. പിന്നെ അമ്മയും അച്ഛനും വീട്ടിലില്ലായിരുന്നു. പിന്നെ അവരോട് ഇവർ ഫോൺ ചെയ്ത് പറഞ്ഞു, ഞങ്ങളിങ്ങനെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു, കുറേ പ്രാവശ്യം കോളിംഗ് ബെൽ അടിച്ചു, വീട് ലോക്കല്ലായിരുന്നു, പക്ഷേ ആരും വന്നില്ലാത്തതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു പോയി, ലെറ്റർ അവിടെ വെച്ചിട്ട് പോയി എന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് അത്ഭുതം, വീട്ടിൽ മോനുണ്ടായിരുന്നല്ലോ എന്ന്. നോക്കുമ്പോൾ ഒരു പത്തിരുപത് ബെല്ല് ബെല്ല് വരെ അടിച്ചിട്ടും ഈ കുട്ടി ഇതറിയുന്നില്ല. കാരണം കുട്ടീൻ്റെ ചെവി രണ്ടും അടഞ്ഞിട്ടാണുള്ളത്, കുട്ടീൻ്റെ കണ്ണാണെങ്കിൽ മൊബൈലിലേക്കായ, അതുകൊണ്ട് കുട്ടിയൊന്നും അറിഞ്ഞില്ല. അതാണ് ഇന്നത്തെ അവസ്ഥ. അത് കുട്ടിയാണ്, പക്ഷേ കുട്ടിയല്ലാത്ത വലിയ വലിയ ആൾക്കാർ, പത്തും നാൽപ്പതും അൻപതും അറുപതും ഒക്കെ വയസ്സുള്ള ആളുകളും ഇതേ സ്ഥിതിയിലാണ്. ചില സമയത്തൊക്കെ മൊബൈലൊരു ശാപമായിട്ട് തന്നെ നമുക്ക് തോന്നും. കാരണം മൊബൈലിൻ്റെ യൂസ് എന്ന് പറഞ്ഞാൽ ഉപയോഗത്തിനേക്കാൾ കൂടുതൽ അതൊരു വല്ലാത്ത ഉപദ്രവമായിട്ട് ഒന്നും എന്താ പറയുക, ബന്ധങ്ങളും സ്വന്തങ്ങളും എല്ലാം നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥയിലേക്ക് ഇന്നത്തെ ആളുകളെ എത്തിക്കുന്ന ഒരു ഒരു ചെറിയ ചതുരപ്പെട്ടിയായി മാറുകയാണ് ഈ നമ്മളുടെ മൊബൈൽ ഫോണ്. എത്ര സന്തോഷത്തോടെയും സുഖത്തോടെയും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയും ഒരുമിച്ച് സിനിമ കാണാനോ ഒരുമിച്ച് കാഴ്ചകൾ കാണാനോ ഒരുമിച്ച് ട്രിപ്പ് പോവുകയോ ഒക്കെ ചെയ്തിരുന്ന ഫാമിലിയിൽ ഇന്നെല്ലാവരും ഓരോ മൂലയിലേക്കാണ്. മക്കളും അച്ഛനും അമ്മയും എല്ലാവരും ഓരോ മൂലകളിലിരുന്ന് ഈ കയ്യിലുള്ള മൊബൈലിൽ മാത്രം അതിൽ കാണുന്ന കാര്യങ്ങളാണ് അവരുടെ സന്തോഷങ്ങൾ. അല്ലാതെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും അവർക്ക് അറിയണ്ട, കാണണ്ട, കേൾക്കണ്ട, പറഞ്ഞാൽ തന്നെ അതിന് ഇൻട്രസ്റ്റുമില്ല. അപ്പോൾ ഇങ്ങനത്തെ ഒരവസ്ഥയിലേക്ക് നമ്മളെത്തിക്കാൻ കാരണം ഈ മൊബൈലാണെങ്കിലും മൊബൈൽ കൊണ്ടാണല്ലോ നമ്മുടെ ബാക്കിയുള്ള ഉപയോഗങ്ങളെല്ലാം നടക്കുന്നതെന്നുള്ളതുകൊണ്ട് ഇതിൽ നിന്ന് രക്ഷപ്പെടാനും പറ്റില്ല. ഇപ്പോഴത്തെ കാലത്ത് ആ കൊറോണ ടൈമോട് കൂടി നമ്മളുടെ ഓൺലൈൻ വിദ്യാഭ്യാസം കൂടി തുടങ്ങിയതോടുകൂടി ഓൺലൈൻ മൊബൈലില്ലാതെ ജീ പറ്റില്ലല്ലോ. കുട്ടികൾക്കെല്ലാം പഠിക്കണമെങ്കിലൊക്കെ ഇതിലേക്കായി. പണ്ട് കുട്ടികളധികം ഫോൺ യൂസ് ചെയ്യുമ്പോഴൊക്കെ പേരൻസ് അവരെ വഴക്ക് പറയും, സമ്മതിക്കാതിരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. മൊബൈൽ യൂസ് ചെയ്തത് മതി, ഇത്ര സമയം നോക്കിയാൽ മതി എന്നൊക്കെ. ഇപ്പോൾ അവർക്ക് പറയാം ഞങ്ങൾ ഇപ്പോൾ പഠിക്കാനുള്ള കാര്യങ്ങൾ നോട്ട്സ് വാട്സപ്പിലാണ് വരുന്നത് എന്നൊക്കെ അവർ പറഞ്ഞിട്ട് കുട്ടികളെല്ലാം അത് നോക്കുമ്പം പേരൻസിനും ഒന്നും പറയാൻ പറ്റാത്ത കണ്ടീഷനാണ്. പിന്നെ പേരൻസിന് ഇവരോട് പറയണമെങ്കിൽ അവരാദ്യം ക്ലിയർ ആവണമല്ലോ. പേരൻസ് ക്ലിയർ ആയാൽ മാത്രമല്ലേ പേരൻസിന് കുട്ടികളോട് പറയാൻ പറ്റുള്ളൂ. ഇതങ്ങനെയല്ല, പേരൻസാണ് മെയിനായിട്ടും ഇതിൽ. കുട്ടികൾ വന്ന് കാര്യങ്ങൾ എന്തെങ്കിലും ചോദിക്കുമ്പോഴും പേരൻസിന് സമയമില്ല നോക്കാൻ. കുട്ടികളുടെ മുഖത്തേക്ക് നോക്കാനോ കുട്ടികളുടെ വിശേഷങ്ങൾ കേൾക്കാനോ ഒന്നും പേരൻസിനും സമയമില്ല. എല്ലാവരും മൊബൈലിൽ ബിസിയാണ്. എന്താണ് ഇത്രയും ബിസിയെന്ന് വെച്ചാൽ ഒന്നുമില്ല, ആരോ എവിടെയോ ചെയ്യുന്ന എന്തോ റീൽസുകൾ എന്തോ കാര്യങ്ങളൊക്കെ നോക്കി അതിൽ ഭയങ്കര ബിസിയാണ് നമ്മളുടെ ആൾക്കാർ. അങ്ങനെയുള്ളൊരു മൊബൈൽ യുഗത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനി ഇനി അങ്ങോട്ടങ്ങോട്ട് പോകുന്തോറും കൂടി വരിക എന്നല്ലാതെ കുറയുന്ന ഒരു പ്രശ്നം വരുമെന്ന് തോന്നുന്നില്ല. പിന്നെ ഇനി മൊബൈൽ പെട്ടെന്നങ്ങനെ ഇല്ലാതാവുകയോ ഇൻ്റർനെറ്റ് ഇല്ലാതാവുകയോ ഒന്നും ചെയ്യില്ല ഒരിക്കലും. പക്ഷെ അങ്ങനെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ആളുകൾക്കൊക്കെ ജീവിക്കാൻ ബുദ്ധിമുട്ടുന്നൊരവസ്ഥയിലേക്കായിരിക്കും. ഒരു പക്ഷേ അവർക്ക് ഭ്രാന്ത് പിടിച്ചു പോവുകയോ അല്ലെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്നറിയാതെ അവർ ആകെ വിഷമിച്ച് പോകുന്ന അവസ്ഥ അവസ്ഥയിലേക്കാണ് നീങ്ങുന്നത്. ഇത്രയും അഡിക്ഷനുള്ളൊരു സാധനം നമ്മുടെ നാട്ടിൽ മദ്യപാനം മാത്രമേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അതില്ലാതെ ജീവിക്കാൻ, മയക്കുമരുന്ന്, മദ്യപാനം അതുപോലെ തന്നെ അത്രയും അഡിക്ഷനായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ഈ മൊബൈൽ യൂസ് ഇന്നത്തെ കാലത്ത്. ചില സമയത്തൊക്കെ കാണുമ്പോൾ ഭയങ്കര അത്ഭുതം തോന്നും, എങ്ങനെയാണ് ഇത്രയും ആളുകൾക്ക് അഡിക്ഷൻ ഈ സാധനത്തോട് വന്നതെന്ന്. അത് ഈ ഒരു മൊബൈലിൽ കൂടി തന്നെയാണ് ഇപ്പോൾ ഈ ഒരു വോയിസ് മെസ്സേജ് അല്ല ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പോഴും അതും ഒരു തരത്തിൽ പറഞ്ഞാൽ ഇതില്ലെങ്കിൽ നമുക്കിങ്ങനെ സോഷ്യൽ മീഡിയയിൽ കൂടി ആളുകളായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് നല്ല രീതിയിൽ യൂസ് ചെയ്താൽ നല്ലതും, അല്ലാതെ അഡിക്റ്റായി കഴിഞ്ഞാൽ ഏറ്റവും ദോഷമുള്ള നമ്മളെ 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 സ്വന്തക്കാരിൽ നിന്ന് അകറ്റുന്ന, ഫാമിലിയിൽ നിന്ന് അകറ്റുന്ന ഒരു വിഷവും കൂടിയാണ് ഈ മൊബൈൽ.